അമേരിക്കയിൽ പൊങ്കാലയിട്ട് നടി ദിവ്യ ഉണ്ണി. മലേഷ്യയിൽ നിന്ന് പൊങ്കാലയിടാൻ നടി വിന്ദുജ മേനോനും മകൾ നേഹയും. ആറ്റുകാലമ്മ ലോക ഭൂപടത്തിൽ ഇടം പിടിക്കുകയാണ്. ഇപ്പോഴിതാ മലയാളികളായ നടികൾ ലോകത്തിലെ വിവിധ കോണിൽ നിന്ന് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നു. നടി ദിവ്യ ഉണ്ണിയും മക്കളും ചേർന്ന് അമേരിക്കയിൽ പൊങ്കാല അർപ്പിച്ചപ്പോൾ മകൾ നേഹയ്ക്കൊപ്പം ചേർന്നാണ് നടി വിന്ദുജ പൊങ്കാലയിടാൻ എത്തിയത്. മകൾ നേഹയുടെ ആദ്യ പൊങ്കാലയാണ് ഇതെന്നും വിന്ദുജ പങ്കുവച്ച ഫോട്ടോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നു. അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തെങ്കിലും നൃത്തത്തിൽ ഇപ്പോഴും സജീവമായ വിന്ദുജ മക്കൾക്കൊപ്പം നൃത്തവേദികളിലും തിളങ്ങാറുണ്ട്. കേരള നാട്യ അക്കാദമിയുടെ സ്ഥാപകനായ കലാമണ്ഡലം വിമല മേനോന്റെ മകളായ വിന്ദുജ അമ്മയുടെ വഴിയെ നൃത്തത്തിലും നൈപുണ്യം നേടിയ കലാകാരിയാണ്. വിവാഹശേഷം ഭർത്താവ് രാജേഷ് കുമാറിനും മകൾ നേഹയ്ക്കുമൊപ്പം മലേഷ്യയിലാണ് വിന്ദുജ. കേരള നാട്യ അക്കാദമിയിൽ dance അധ്യാപികയായും വിന്ദുജ പ്രവർത്തിക്കുന്നുണ്ട്. വിവാഹശേഷം ഏതാനും സീരിയലുകളിലും റിയാലിറ്റി ഷോകളിലും അതിഥിയായി വിന്ദുജ എത്തിയിരുന്നു. ആറ്റുകാൽ പൊങ്കാല ദുബായ് അടക്കമുള്ള അറബ് രാജ്യങ്ങളിലും വിപുലമായി തന്നെ ആഘോഷിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.